നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി PINARAYI VIJAYAN യാത്ര തിരിച്ചത് അവധിക്കാല വിശ്രമം കൂടി ലക്ഷ്യമിട്ട് തന്നെയാണ്. തിങ്കളാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് അദ്ദേഹം ദുബായിലേക്ക് പോയത്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും നേരത്തെ പുറപ്പെട്ടിട്ടുണ്ട്. ഇവരും മുഖ്യമന്ത്രിക്കൊപ്പം ചേരും. ദുബായ് യാത്രക്കിടെ മുഖ്യമന്ത്രി മകനെയും കുടുംബത്തെയും സന്ദർശിക്കും. വിദേശത്ത് നിന്ന് അദ്ദേഹം എന്ന് മടങ്ങുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മുഖ്യമന്ത്രിയുടെ ഭാര്യയും കൊച്ചുമകനും അദ്ദേഹത്തിനൊപ്പമുണ്ട്. മന്ത്രി റിയാസും വീണ വിജയനും ദുബായിൽ കൂടാതെ ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിക്കും. പത്തൊൻപത് ദിവസത്തേക്കാണ് റിയാസിന് യാത്രാ അനുമതി. മെയ് ഇരുപത്തി ഒന്നിന് ശേഷം അദ്ദേഹവും കുടുംബവും നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് സൂചന. ഇവിടങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയും പോകും. കുടുംബ ട്രിപ്പാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തുന്നത് എന്നാണ് സൂചന. പതിനാറ് ദിവസത്തെ വിദേശ സന്ദർശനമാണ് മുഖ്യമന്ത്രിയുടേത്. ഇന്ന് രാവിലെ കൊച്ചിയിൽ നിന്നാണ് അദ്ദേഹം ദുബായിലേക്ക് പോയത്. ഭാര്യ കമലയും കൊച്ചുമകനും ഒപ്പമുണ്ടായിരുന്നു. ദുബായ് സന്ദർശനത്തിന് പുറമെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും മുഖ്യമന്ത്രി സന്ദർശനം നടത്തും. പത്തൊൻപത് ദിവസത്തേക്കാണ് റിയാസിന് കേന്ദ്രത്തിന്റെ അനുമതി ഉള്ളത്. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് യാത്ര. ദുബായിൽ നിന്നും മകന്റെ കുടുംബവും യാത്രയിൽ പങ്കുചേരുമെന്നാണ് സൂചന. സ്വകാര്യ സന്ദർശനമാണ് എന്ന് കാണിച്ചു നൽകിയ അപേക്ഷയിൽ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാർ യാത്രാ അനുമതി നൽകിയിരുന്നു. എന്നാൽ യാത്രാ തീയതിയെക്കുറിച്ച് വ്യക്തത തേടിയതായാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഓഫീസിൽ കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. സ്വകാര്യ സന്ദർശനമായതിനാലാണ് ഇത്തവണ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഉണ്ടാകാതിരുന്നത്. ഇപ്പോഴിതാ ഇതിനൊക്കെ തന്നെ വിമർശനവുമായി, കൃത്യമായ വിമർശനവുമായി ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ശ്രീജിത്ത് പണിക്കറിന്റെ Facebook പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ക്യൂബളം കത്തി നിൽക്കുന്ന ദിവസങ്ങളിൽ അദ്ദേഹം ഒരു സിനിമ കാണും. എന്നിട്ട് സമാധാനം കിട്ടിയില്ലെങ്കിൽ സർക്കാർ ചെലവിൽ കുടുംബവുമൊത്ത് വിദേശത്ത് ടൂറടിച്ച് ബന്ധുക്കളെയൊക്കെ കണ്ടുവരും. ഇതാണ് അവസ്ഥ. എന്തായാലും ശ്രീജിത്ത് പണിക്കറിന്റെ ഈ ഒരു പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം കേരളം അതിന്റെ ഏറ്റവും കൂടുതൽ മൂർധന്യാവസ്ഥയിൽ, സാമ്പത്തിക പ്രതിസന്ധിയിൽ, പെൻഷൻ കിട്ടാത്ത പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കടുത്ത ചൂടിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ, കടൽ കയറിയുള്ള പലരുടെയും വീട് നഷ്ടപ്പെട്ട പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവർ യദുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ തുടങ്ങി മാസപ്പടി കേസ് ഇന്ന് വഞ്ചിയൂർ കോടതി ഹർജി തള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിലും ഹർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ സുപ്രീം കോടതി ലാവ്ലിൻ കേസ് നാളെ പരിഗണിക്കാനായി എടുക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ഏഴോളം വിഷയങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ കേരളത്തിൽ അങ്ങനെ കത്തി കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മുഖ്യമന്ത്രി PINARAYI VIJAYAN അദ്ദേഹത്തിന്റെ കുടുംബവുമായി ടൂർ അടിക്കുന്നത്. എന്താ മുഖ്യമന്ത്രിക്ക് വിനോദവും ഒന്നും പാടില്ലേ? ഓ ആയിക്കോട്ടെ, ഇനിയിപ്പോ എന്താ പ്രശ്നം? പക്ഷെ നാട്ടുകാരുടെ ഈ പൈസയിൽ ഈ അടിക്കുന്ന വിദേശ ടൂറിനൊക്കെ തന്നെ കൃത്യമായ കണക്ക് വേണമെന്ന് മാത്രം. എന്തായാലും സ്വകാര്യ യാത്ര എന്നൊക്കെ പറഞ്ഞ് അവർ നടത്തുന്നു, നടത്തട്ടെ, പോയി വരട്ടെ. പോയി വരുമ്പോൾ കേരളവും അതുപോലെ തന്നെ മുഖ്യമന്ത്രി കസേരയും അവിടെ തന്നെ ഉണ്ടാകട്ടെ എന്ന ആശംസയാണ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരുന്നത്.